ഈ സംസ്ഥാനത്ത് നീതി നിയമ സംവിധാനങ്ങൾ സത്യസന്ധമായാണ് നിലകൊള്ളുന്നതെങ്കിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ കേസെടുക്കണം, നരഹത്യക്ക് കേസെടുക്കണം. കാരണം നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജാണ് ഇപ്പോൾ. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം വെള്ളറടയിൽ, തിരുവനന്തപുരം വെള്ളറടയിൽ ജനപ്രതിനിധികൾ അടക്കം, വാർഡ് മെമ്പർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അടക്കം മുഴുവൻ ആൾക്കാരും വിളിച്ചു പറഞ്ഞിട്ട് 2 ആംബുലൻസ് 4 കിലോമീറ്റർ ചുറ്റളവിൽ ഉണ്ടായിട്ട് ഒരു രോഗിക്ക് ഓക്സിജൻ സൗകര്യത്തോടെ മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ട അത്യാവശ്യം ഉണ്ടായിട്ട് വിളിച്ചിട്ട് വന്നിട്ടില്ല, അത് സ്പെഷ്യൽ ഡ്യൂട്ടിയാണ്, മറ്റെന്തോ സ്പെഷ്യൽ ഡ്യൂട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തടഞ്ഞിട്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. തുടർന്ന് ചികിത്സ കിട്ടാതെ ആ രോഗി മരണപ്പെട്ടു. യഥാസമയം ഓക്സിജൻ സൗകര്യത്തോടു കൂടി ആംബുലൻസ് വിട്ടു കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും അത് മെഡിക്കൽ കോളേജിലേക്ക് എത്താൻ പറ്റും, ആ രോഗിയെ രക്ഷപ്പെടുത്താൻ പറ്റും. കാരണം ഇതിനിടയിൽ ആ രോഗി വെള്ളം ചോദിച്ചു, വെള്ളം കുടിച്ചു, ചെരിഞ്ഞു കിടന്നു, ഇതൊക്കെ സംഭവിച്ചു. പക്ഷേ ആ ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് പോയി മരണപ്പെടുകയാണ് ഉണ്ടായത്. ഈ വാർത്ത നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും വിളിച്ചിട്ട് 5-10 മിനിറ്റ് എന്നല്ല, 2 മണിക്കൂറോളം നിർത്താതെ വിളിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധി അടക്കം വിളിച്ചു എന്ന് പറയുമ്പോൾ ഹോസ്പിറ്റലിലെ ഡോക്ടർ അടക്കം വിളിച്ചു. ഇവരെല്ലാവരും വളരെ ക്രിട്ടിക്കലാണ്, ആ ആംബുലൻസിൽ ആവശ്യത്തിനുള്ള ഓക്സിജൻ ഇല്ല, ഓക്സിജൻ ഉള്ള ഒരു ആംബുലൻസ് തന്നെ വേണം എന്ന് പറഞ്ഞപ്പോൾ കുരിശുമല സ്പെഷ്യൽ ഡ്യൂട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് 2 ആംബുലൻസുകൾ അവിടെ വെറുതെ ഇട്ടേക്കാം. യഥാസമയം ആംബുലൻസ് കിട്ടിയിരുന്നെങ്കിൽ ആ ഒരു ജീവൻ, വിലപ്പെട്ട ഒരു ജീവൻ രക്ഷിക്കാമായിരുന്നു. വാർത്ത ഇങ്ങനെയാണ്: വെള്ളറട സ്വദേശിയായ ആൻസിയാണ് മരിച്ചത്. കടുത്ത പനിയെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിലായിരുന്ന ആൻസിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റാൻ ആംബുലൻസ് വിളിച്ചെങ്കിലും കുരിശുമല സ്പെഷ്യൽ ഡ്യൂട്ടി ചൂണ്ടിക്കാട്ടി ആംബുലൻസ് വിട്ടു നൽകിയില്ലെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആനി പ്രസാദ് പറഞ്ഞു. 2 മണിക്കൂറോളം വിളിച്ചിട്ടും ആംബുലൻസ് ലഭ്യമായില്ല. ഇതോടെ ആൻസിയെ മറ്റൊരു വാനിൽ കയറ്റി CHCയിൽ എത്തിച്ചു. അവിടുത്തെ ഡോക്ടർ വിളിച്ചിട്ടും 108 ആംബുലൻസ് വിട്ടു നൽകാൻ തയ്യാറായില്ല. തുടർന്ന് മറ്റൊരു ആംബുലൻസ് വിളിച്ച് CHCയിൽ നിന്ന് ഓക്സിജൻ സിലിണ്ടർ എടുത്തു വെച്ച് ആൻസിയുമായി പോകുന്നതിനിടെ ആരോഗ്യനില വഷളായി അവർ മരിക്കുകയായിരുന്നു. അതായത് 2 മണിക്കൂർ കാത്തുനിന്നു. സാധാരണക്കാരന്റെ നികുതി പണമെടുത്ത് സാധാരണക്കാരന്റെ ജീവന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് 108 ആംബുലൻസ് വളരെ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് കിട്ടാതെ, ആംബുലൻസ് കിട്ടാതെ, യഥാസമയം കിട്ടാതെ 2 മണിക്കൂർ നേരം കാത്തിരുന്നിട്ടും 2 ആംബുലൻസ് 4 കിലോമീറ്റർ ചുറ്റളവിൽ ഉണ്ടായിട്ടും വെള്ളറട നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ആ രോഗി എത്തിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായത് മന്ത്രിയുടെ ഉത്തരവാദിത്വമില്ലായ്മയാണ്. ഈ രോഗി മരിച്ചത് മന്ത്രിയെ എന്തിനാണ് പറയുന്നത് എന്ന് ചില കമന്റുകൾ താഴെ വന്നേക്കാം. പക്ഷെ മന്ത്രിക്കാണ് അതിന്റെ ഉത്തരവാദിത്വം. അതുകൊണ്ട് നിയമാധിഷ്ഠിതമായ ഒരു സംവിധാനമാണ് ഇവിടെ നടക്കുന്നതെങ്കിൽ, പിണറായി വിജയൻ ഇവിടെ ഭരിക്കുന്നത് ഒരു നീതിയുക്തമായ ഒരു ഭരണമാണ് എന്നുണ്ടെങ്കിൽ, ഇവിടെ ആശുപത്രി ബില്ലും അല്ലാത്ത ബില്ലും ഒക്കെ ഇവിടെ കൊണ്ടുവന്നത് ആശുപത്രികളെ മാത്രം സംരക്ഷിക്കാനല്ല, അവിടെ വരുന്ന രോഗികളെ കൂടി സംരക്ഷിക്കാനാണ് എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മന്ത്രിക്കെതിരെ, ആരോഗ്യമന്ത്രിക്കെതിരെ നരഹത്യക്ക് കേസെടുക്കണം. ഈ ആംബുലൻസ് വിട്ടുകൊടുക്കാത്ത ആരാണോ അവർക്കെതിരെ കർശനമായ നടപടികളെടുത്ത് ശിക്ഷാ നടപടികൾ കൈക്കൊള്ളണം. പറ്റുമോ? എവിടെ മരണപ്പെട്ടത് ഒരു സാധാരണക്കാരിയല്ലേ? ചോദിക്കാനും പറയാനും ആളില്ലല്ലോ.
Different angles. Don't forget to subscribe and support this channel.